എന്താ പ്രശ്നം റിലേറ്റിന്? ഒരെണ്ണം മേടിക്കാൻ പറ്റുമോ പിന്നെ റിലേറ്റ്? ഏ
ഹലോ ഗായ്സ്,
ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. എവിടെ പോയി എല്ലാവരും? ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ് അല്ലേ? ഹലോ, ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പ്രിയ സുഹൃത്തുക്കളെ. എവിടെ പോയി എല്ലാവരും?
കുറച്ച് കേറിയിരിക്കുക.
ഈ സമയത്താണ് എല്ലാവരും വരുന്നത് അറിയാം.
Okay,
ഈ പുറത്ത് രാജ്യത്ത് നിന്ന് പറയാ, രാജ്യത്തു നിന്ന് ആ ഉറക്കം വരുന്ന സമയത്തെത്തി കൂട്ടായിട്ടിരിക്കുക.
hi guys, ഒരാളുണ്ടല്ലോ.
hello, നമസ്കാരം. അതാരാണ് ഒരാളെന്ന് പറയൂ, ആരാണെന്ന് പറയൂ.
First one, who's that?
അത് നമ്മൾ ഫസ്റ്റ് വൺ അതാരാണെന്ന് പറയൂ. ഇന്നലെ വന്നില്ല, മിനിയാന്നാൾ വന്നില്ല. ഇപ്പം രണ്ട് ദിവസമായി നമ്മൾ കണ്ടിട്ട്. ഫസ്റ്റ് ആണ് ആരാണാവോ? റിലേഷനിലാരെങ്കിലും ഉണ്ടോ?
A B C D ആണോ?
അങ്ങനെയാണ്. ആ രണ്ടുപേര് ഈ ബിസി ആരാണ്?
എ ബി സി ഡി ആണോ അത്?
അതിന് ആരാണ് നിന്റെ അനിയത്തിയ?
A B C D, A B C D ആണോ അത്?
മുണ്ടൂല, അങ്ങനെ മുണ്ടൂല അല്ലേ? ഏ
അതെ,
സമയത്ത് വരില്ല, പതിനൊന്ന് മണി കേൾക്കണം. നീ പേടിക്കണ്ട, പേടിക്കണ്ട.
ഉറങ്ങിക്കാണും.
എൻ്റെ റിലേഷനിൽ ആരെങ്കിലും പറ്റിയ ആൾക്കാർ വരുള്ളൂ ഈ സമയത്ത്. എത്ര മുന്നോട്ട് തിരിക്കണം. ധൈര്യമുള്ളവരാണെങ്കിൽ വാ. അല്ലാ ഏ ഇറ്റില്ലേ? ഹലോ, പറയൂ, പേരാരാണ്, എന്താണ് പേരെന്ന്?
ആരുമില്ലേ ഗായ്സ്?
കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, പ്രശ്നമില്ല. നമ്മൾ ഈ സമയത്താണ് ഇന്ന് വന്നിരുന്നത് ആദ്യമൊക്കെ, മുമ്പൊക്കെ. ഇപ്പോൾ ആരും വരാത്ത കാരണം ഈ സമയത്ത് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് വരും. നമ്മൾ കുറേ ഹിന്ദി ബാലാത്മി കൂടെ പോയി. പേടിക്കണ്ട. ആ ഒരാളെ വന്നിട്ട് എത്തി നോക്കി പോയിട്ടുണ്ട്. അത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ നമ്മൾക്ക് ഇവിടെ എടുത്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ലടാജ് അതാരാണെന്ന്. മര്യാദയ്ക്ക് പറയാനായിരിക്കും നല്ലത് ലടാജ്. ഏ കൈ
പറയൂ, ആരാണെന്ന് പറയൂ.
ഇല്ലെങ്കിൽ നമ്മളെ ഇതിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പം ആരാണെന്ന് മടിക്കാതെ പറഞ്ഞോളൂ, പേടിക്കണ്ട. അല്ലടാ. എന്തിനാണ് പേടിക്കുന്നത് ഗൈസ്? ശിപ്രു ഇതല്ലേ നമ്മൾ ലൈവ് ഇപ്പോഴത്തെ കാണുന്നത്? എന്താണ് അതിശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഹായ്, ഇതാരാണത്?
പന്ത്രണ്ട് പേരുണ്ടല്ലോ.
ഇത്ര പെട്ടെന്ന് വരുന്നോ?
ആരാണ്? ആരൊക്കെയാണ്?
ആരൊക്കെയോ
ഹായ് പറയ്. പന്ത്രണ്ട് പേരെ പുറത്ത് നോക്കിയിരിക്കുക.
പന്ത്രണ്ടല്ല, അതിൽ കൂടുതലല്ല.
ഹായ് അയക്കാം അങ്ങട്. ആ മഞ്ഞ ലൈറ്റ് മാറ്റിയ പ- പല്ലൊക്കെ മഞ്ഞ കാണുന്നു.
ഹലോ ഹായ്. അത് മഞ്ഞ ലൈറ്റിൻ്റെ അല്ലടാ, ഇത് പനങ്ങാട്ടിക്കും കുഴപ്പമില്ല. നീലേക്കണോ? തോന്നിയാ ഇതാണോ? ഇതെങ്ങനെയുണ്ട്?
ഓക്കേ.
മനസ്സിലായി, സംഭവം പോയില്ലേ? മൊത്തം പോയില്ലേ? പോരെ.
This no എന്തുവാ പറഞ്ഞേ? മനസ്സിലായില്ലല്ലോ എന്തൊക്കെ പറയണ്.
ഹായ്, പതിനഞ്ച് രൂപ ഒന്നല്ല. ഹലോ ഹായ്, എവിടെയാണ് എല്ലാവരും? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്ത് ചെയ്യുന്നു? ഇതിൽ ചാനലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
പതിമൂന്ന് പേരുണ്ടല്ലോ. പതിമൂന്ന് പേരെന്താ മിണ്ടാണ്ടിരിക്കണേ?
പതിനെട്ട്
മിണ്ടാണ്ടിരിക്കണ എന്താണ്?
കുറച്ച് ദിവസം നമ്മൾ കണ്ടിട്ട് ഞങ്ങളിവിടുത്തെ താല്പര്യ മഹോത്സവമൊക്കെ കഴിഞ്ഞ് അല്ലേ, കൊടുങ്ങല്ലൂരത്തെ അവിടെ അല്ലേ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞ്.
Guys,
ആരാണത്?
Baby Mathew, hi Baby Mathew.
Hi Baby Mathew, hi hello, എവിടെ നിന്നാണെന്ന് പറയൂ, ഏതാണ് ജില്ല അല്ലേ, എന്ത് ചെയ്യുന്നു, സുഖമാണോ, ചാനലുണ്ടോ? ചാനലുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് മുന്നേറാം അല്ലടാ അഞ്ജു? ബേബി മാത്യുക്ക് ചാനലൊന്നും കാണുന്നില്ലല്ലോ. ഒരു വെബ് ക്യാമറ എന്നുള്ളൊരു വീഡിയോ കാണുന്നുണ്ട്.
Baby Mathew from എവിടെ നിന്നാണ്?
ബേബി മാത്യു ഒരു നെക്സ്റ്റ് എന്താണ്
നെക്സ്റ്റ് ടി വി കിട്ടുന്നോ?
നൂല് വെച്ചുകൂടാ, നൂല്
ആരെങ്കിലും ഒക്കെ ഒന്ന് ഹായ് പറയൂ. ഷെസ ഫാത്തിമ,
ഷെസ ഫാത്തിമ ഹായ് പറയുന്നുണ്ട്.
ഹായ് ഹായ്.
ഷെസ ഫാത്തിമ എവിടെ നിന്നാണ്, എന്ത് ചെയ്യുന്നു, ചാനലാണോ? ഏ ചാനലാണെങ്കിൽ ഒരു പുതിയ ആളാണെങ്കിലും ഒന്ന് ലൈക്ക് അടിക്കും. ചാനലാണെന്ന് തോന്നുന്നു. ഏ അപ്പോൾ എവിടെ നിന്നാന്ന് പറയൂ, എന്ത് ചെയ്യുന്നു, മമ്മൂട്ടി ഫാൻസാണോ?
കൊച്ചാണോ?
അത് ആളുടെ വീഡിയോസിൽ കുറച്ച് വീഡിയോസിലൊക്കെ കാണുന്നുണ്ട്.
കൊച്ചാണോ?
അപ്പോൾ ചാനലായിരിക്കും അല്ലേ? അപ്പോൾ ചാനലാണെങ്കിൽ നമ്മളെ സപ്പോർട്ട്, നമ്മളും സപ്പോർട്ട് ചെയ്യാം. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ വീഡിയോസൊക്കെ അല്ലേ കൂട്ടുകാർക്കൊക്കെ. ബേബി പിന്നെ ആരാണ്? കുറച്ച് പേര് വന്നിട്ടുണ്ട്, ആരും മെസ്സേജ് അയക്കുന്നില്ല. മെസ്സേജ് അയച്ചാൽ നമുക്കറിയാൻ പറ്റില്ല. രണ്ട് ലൈക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈക്ക് അടിക്കൂ, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണൂ അല്ലടാ അജു?
അതെ, ഉറക്കം വരും എനിക്ക്. പിന്നെ ആഷി, ആഷി, ആഷി ഹായ്, ഹലോ, എവിടെ നിന്നാണ് ആഷി? പുതിയ ആളാണെന്നുണ്ട് ആഷി, കണ്ടിട്ടില്ലല്ലോ. ചാനൽ തുടങ്ങിയിട്ടുള്ളോ ആഷി? ഒരു റൂമിൽ വെറുതെ ഇങ്ങനെ ഫാനിട്ട് കറങ്ങുന്ന ഒരു വീഡിയോ കാണുന്നുണ്ടല്ലോ ആഷി. പുതിയ ചാനലാണോ അത്? നവംബർ നവംബർ ഇരുപത്തഞ്ച് രണ്ടായിരത്തി അഞ്ചിൽ ഇട്ടേക്കണല്ലോ അല്ലേ? പന്ത്രണ്ട് നവംബർ രണ്ടായിരത്തി അഞ്ചില്
എൻ്റെ വീട് മലപ്പുറം എടപ്പാളാണ്. ഷെസ ഫാത്തിമ.
ആണോ?
ഞങ്ങളുടെ വീട് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ.
ഇങ്ങനെ ഇവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ വാടകയ്ക്ക് സ്വന്തം വീടല്ല, സ്വന്തം വീട് കൊടുങ്ങല്ലൂർ പഴയ കൂടി എത്ര ഭാഗത്താണ്.
ഞങ്ങൾ തൃശ്ശൂർ ജില്ല.
മനസ്സിലെന്താ ചെയ്യുന്നു, എവിടെ എന്ത് ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നാണോ? മലപ്പുറത്ത് എന്താണ് പരിപാടി?
എന്തൊരു ചെയ്യണ ഷെസ ഫാത്തിമ?
അതെ, ഉറക്കം വരുന്നത് ഞാനും.
ഞാൻ റെന്റ് ഹൗസാണ്.
ആ റെന്റ് ഹൗസ് എവിടെയാണ് താമസിക്കുന്നത്?
റെന്റ് ഹൗസാണ്.
നമ്മൾ റെന്റ് ഹൗസാണ്. കുറച്ച് ഒരു സമാനമില്ലേ? പോയടാ, ലൈറ്റൊക്കെ പോയി.
വേണ്ട, ലൈറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല സാർ.
ലൈറ്റ് വേണ്ടേ? ഇരുട്ടിടിച്ച് വരുന്നത് കുഴപ്പമില്ലല്ലേ?
പൊന്നാനിയാണ്.
ആ മലപ്പുറം പൊന്നാനി ആയിരിക്കും അല്ലേ? എനിക്കറിയാം, കേട്ടിട്ടുണ്ട് മലപ്പുറം പൊന്നാനി അല്ലേ?
തമിഴ് വന്നിട്ടുണ്ട്. പൊന്നാനി വഴി പോയിട്ടുണ്ട് തിരൂർക്ക്.
പിന്നെ ഒരു ഗൾഫ് മാർക്കറ്റ് നമ്മുടെ സ്വന്തം സ്ഥലമാണല്ലോ.
തിരൂര് ഗൾഫ് മാർക്കറ്റിൽ കറങ്ങാൻ പോയിട്ടുണ്ട്.
എപ്പോഴും എവിടെയെങ്കിലും ചാർ വർക്ക് ചെയ്യലുള്ളത്
അത് തട്ടിത്തെറിപ്പിച്ച് എന്ത് ചെയ്യാൻ പറ്റും?
എന്തെങ്കിലും കണക്ഷൻ വിട്ടില്ലേ?
ഷേസ വന്നിട്ടുണ്ടോ തൃശ്ശൂരൊക്കെ? തൃശ്ശൂർ വരാറുണ്ടോ ഷേസ?
അതെ, തൃശ്ശൂർ വരാറുണ്ടോ?
തൃശ്ശൂർ പൂരത്തിലൊക്കെ വായോ? തൃശ്ശൂർ പൂരം മെയ്യിലാണ്.
തൃശ്ശൂർ എന്നാടി മെയ്യില് നല്ല മനോഹരമായ സ്ഥലമാണെന്ന് പറയുന്നുണ്ട് ഷഷാൽ ഷഷ ഫാത്തിമ.
മെയ് നല്ല മനോഹരമായ സ്ഥലമാണ് പൊന്നാനി എന്നല്ലേ? ഓക്കെ.
അത് ഞങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ, മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ.
പൊന്നാനി ആയിട്ട് കാണാൻ വന്നിട്ടില്ലേ? പൊന്നാനി വഴി അങ്ങനെ പൊന്നാനി വഴി പോയിട്ടുണ്ട്.
പൊന്നാനി വഴി പോയിട്ടുണ്ട് നമ്മൾ. ഈ ഗൾഫ് മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ട്. മൊബൈൽ സൂഖൊക്കെ ഇല്ലേ, മൊബൈലിൻ്റെ ഒക്കെ സെക്കൻഡ് ഹാൻഡ് മൊബൈലൊക്കെ കിട്ടുന്ന സ്ഥലം.
ഞാൻ തൃശ്ശൂർ വന്നിട്ടുണ്ട്. ഓക്കെ.
അവിടെ നല്ല നല്ല മൊബൈൽ ഇട്ടിട്ടുണ്ട്.
എന്താ ചെയ്യണേ ഷെസ ഫാത്തിമ?
അതെ, ഞാൻ തൃശ്ശൂർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. തൃശ്ശൂർ എവിടെ വന്നേക്കണമെന്ന് പറയാമോ? അപ്പൊ ഷഷ ഫാത്തിമ ലൈക്ക് അടിക്കും. അതിൽ വന്നവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിച്ച് പോരും അല്ലേ? ഉറക്കം വന്നത്
എന്താണ് മറിച്ച്?
തൃശ്ശൂർ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പൊ ഡബിൾ ടാപ്പ് ചെയ്യാൻ, ലൈക്ക് അടിക്കാട്ടോ ഗൈസ്.
ഷെയർ ചെയ്യുക. ഒരു പുതിയ പുതിയ ഷോർട്സ് വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിച്ചിട്ട് ലൈവ് കാണാം.
അതന്നെ, പുതിയ പുതിയ ഷോർട്സ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കയറി ലൈക്ക് അടിക്കുക, കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക അല്ലേ, സബ് ചെയ്യുക.
അതെ, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക.
ചാനലുള്ളവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതെ, ചാനലുള്ളവരൊക്കെ നമ്മൾ സപ്പോർട്ട് തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഹോട്ടൽ ജീവനക്കാരനാണ്. ഓക്കെ,
അതെ, ഹോട്ടൽ ജീവനക്കാരാണോ? എവിടെയാണ്?
പൊന്നാനി ആയിരിക്കുമല്ലോ.
ശിക്ഷ പൊന്നാനിയാണല്ലേ? എന്തുകൊണ്ടാണ് ചെയ്യണത് ഹോട്ടലിൽ? എന്തൊരു പരിപാടി?
മാനേജറാണോ?
ഉറങ്ങലാണോ നീ? ഉറങ്ങിയ ടു ലൈറ്റ് അതാണല്ലോ നമ്മൾ ലൈറ്റ് അല്ലേ? ഉറക്കം.
പൊന്നാനിയിലാണോ? ഓക്കെ ഓക്കെ. ഒമ്പത് പേരുണ്ടല്ലോ ആകെ. ഈ ഷെഫ് ഷെസ ഫാത്തിമ മാത്രമേ വർത്താനം പറയണുള്ളൂ, വേറെ ആരും മുണ്ടുന്നില്ല.
നാല് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പൊന്നാനി
എല്ലാവരും മുണ്ടാപ്രാണികളാണോ?
നമ്മുടെ കുറച്ച് ആൾക്കാരുണ്ടാവും, റിലേറ്റീവ് റിലേറ്റീവ് നോക്കിയിരിക്കണ്ടാവും.
മുണ്ടാട്ട പൊട്ടിയവരാണോ എല്ലാവരും? ഒമ്പത് പേർക്കും മുണ്ടാനായിട്ട് പറ്റൂലേ?
കുന്നംകുളത്ത് അഞ്ച് വർഷത്തോളം ജോലി ജോലി ചെയ്തിട്ടുണ്ട്. കുന്നംകുളത്ത് അഞ്ച് വർഷം ജോലി ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ ഷിഫ ഫാത്തിമ? ജോലി എങ്ങനെ ഉണ്ടായിരുന്നു? സുഖമായിരുന്നു?
ഇപ്പൊ എന്താ പേര്? ഷെസ ഫാത്തിമ എന്നല്ല പേര്, വേറെന്തോ ആണ്.
ശരിക്കും എന്ത് വേറെന്ത് പേര്?
ഷെസ ഫാത്തിമയുടെ ഫാദറാണോ?
അതെ ചോദിക്കുന്നത്.
ഷെസ ഫാത്തിമയുടെ ഫാദറാണോ? എന്താ പേരപ്പോ?
അപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഹോട്ടലിലല്ലേ? ആ അബൂബക്കർ നേരത്തെ പറയാ പോരെ.
അബൂബക്കർ. ഓക്കെ ഓക്കെ. ഷെസ ഫാത്തിമ മോളായിരിക്കും അല്ലേ? ആ ഓക്കെ ഓക്കെ.
അബൂബക്കർ അബൂബക്കർ ചാനലുണ്ടോ? ഇപ്പൊ ചാനലുണ്ടോ? അപ്പൊ ഈ ചാനലും തോന്നുന്നുണ്ട് ചെറിയ ചെറിയ ഈ
മകളാണോ? ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എന്താണ്
പറഞ്ഞപ്പോ മനസ്സിലായി മകളാണ്.
ഏത്
അപ്പൊ എല്ലാരും ലൈക്ക് ഇരിക്കട്ടോ, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക.
അതന്നെ
ആരുമില്ല മോനെ.
നീ വന്നുണ്ട് കുറച്ച് നേരം എത്ര ഉണ്ട് മതി. പിന്നെ ആരാണുള്ളത്? നമ്മളെ സ്റ്റാർട്ടിങ് ഇത്തിരി സമയം വൈകിപ്പോയി.
പോരാ.
ഏ പോലടാ, സ്റ്റാർട്ടിങ് ഇത്തിരി സമയം വൈകിപ്പോയി കേട്ടോ. മകളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പിന്നെ പത്ത് പേര് ഒന്ന് ഹായ് പറയൂ. ആരാണ് അതിലൊക്കെ?
നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. ഇവിടെ ഹൗസ് വൈഫാണ്. ഞാൻ ഓൾറൗണ്ട് വർക്കാണ്, എല്ലാ വർക്കും ചെയ്യും. ഇലക്ട്രിക്കൽ, പെയിൻറ്റിങ്, പുല്ലുവെട്ട്, എല്ലാ വർക്കും ചെയ്യും. സ്വന്തമായിട്ട് എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് കൈക്ക് ചെറിയൊരു പണിയിട്ടിരിക്കണ്, അത് കാരണം വർക്കിന് പോകാൻ പറ്റുന്നില്ല. ആ ഒരു ഗ്യാപ്പിലാണ് ഇപ്പം നമ്മൾ കാലത്തൊക്കെ വരുന്നത്. ഇപ്പോൾ ഈ ലൈവിലേ ജീവിതം ഹാപ്പി അല്ലെന്ന് ചോദിക്കുന്നുണ്ട് അബൂബക്കർ. അങ്ങനെ കഴിഞ്ഞ് പോകുന്നു, വലിയ ഹാപ്പി ഒന്നുമില്ല. ഓക്കെ, അബൂബക്കറിൻ്റെ ജീവിതം എങ്ങനെ ഹാപ്പി അല്ലേ? എങ്ങനെ പോകുന്നു പറയൂ. ഉം? ഉം. ഈ ലൈറ്റ് എന്ത് പറ്റിടാ നോക്കി, ലൈറ്റ് സെറ്റ് സെറ്റ് ആവണില്ലടാ. ലൈറ്റ് വരുന്നില്ലടാ, ഇതിൻ്റെ വയറുട്ടുന്നതുകൊണ്ടില്ല. ഇതല്ലേ ഉപയോഗിച്ചിരുന്ന ലൈറ്റ് നീ? ആയിരിക്കില്ല. ഇത് ശരിയാക്കണമെങ്കിൽ പണിയാണ്.
ഞാൻ ഇരുപത്തെട്ട് വർഷമായി വാടക വീട്ടിലാണ്. Very good. പെട്ടെന്ന് തന്നെ ഒരു വീടുണ്ടാവട്ടെ കേട്ടോ.
ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് വാടകയ്ക്ക് പറ. ഞങ്ങൾ അഞ്ച് വർഷമായി പറ വാടകയ്ക്ക്. ഞങ്ങൾ അഞ്ച് വർഷമാണോ?
All the best.
ഞങ്ങൾ അഞ്ച് വർഷമായി പറ. എന്നിട്ട് ഇങ്ങനെ നിൽക്കണ് അബൂബക്കർ. ഞങ്ങൾ അഞ്ച് വർഷത്തെ വാടകയ്ക്കാണ്. അഞ്ച് വർഷമായിട്ടുള്ളൂ കേട്ടോ.
പക്ഷെ ഇന്ന് ഞങ്ങൾ ഹാപ്പിയാണ്. അതെ, നമുക്കുള്ളിടത്ത് നമ്മൾ ഹാപ്പി ആവുക.
പക്ഷെ ഞങ്ങൾ ഉള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഗുണം പോലെ ഞങ്ങൾ ജീവിച്ച് ഹാപ്പി ആയിട്ട് കൊണ്ട് ജീവിച്ചു.
വാടക വീടാണേലും നമ്മുടെ വീടല്ലേ,
അതെ അതെ, നമ്മളുള്ളതുകൊണ്ട്.
അവിടെ നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ ഇരിക്കും നമ്മുടെ ജീവിതം. ഹാപ്പിയായിട്ട് ജീവിക്കുക. Pradeep Kumar hi. Pradeep Kumar how you? Pradeep Kumar double tap ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കുക, ഡബിൾ ടാപ്പ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എവിടുന്നാ പ്രദീപ് കുമാർ? സ്ഥലം എവിടെന്നാണ് പ്രദീപ് കുമാർ? ഫ്രം എവിടെന്നാണോ? സ്ഥലം എവിടെയാ പറഞ്ഞില്ല. മക്കളില്ല, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളതൊരു സുപ്രു ആണ്, പൂച്ച. ഞങ്ങൾ രണ്ടും ഒരു പൂച്ചയാണുള്ളത്.
നിങ്ങൾക്ക് രണ്ട് മക്കളാണോ? അതിൽ കാണുന്നൊരു ആൺകുട്ടിയും നിങ്ങളുടെയാണോ? ആൺകുട്ടിയും പെൺകുട്ടിയാണോ? രണ്ട് മക്കളാണോ? പ്രദീപ് കുമാറെ പറയ, എവിടുന്നാ സ്ഥലം എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ പ്രദീപ് കുമാർ. മൂന്ന് മക്കളുണ്ടോ? ഓ, അപ്പൊ ഹാപ്പിയാണ്. എന്തൊരു ചെയ്യണ പിള്ളേരൊക്കെ? കുഞ്ഞി പിള്ളേരാന്ന് തോന്നണേ. വീഡിയോസിൽ കുഞ്ഞി പിള്ളേരെ കണ്ട പോലെ തോന്നി. പഠിക്കുകയാണ്. Okay okay. അപ്പൊ എല്ലാവരോടും ഞങ്ങളാണ് അന്വേഷണം പറയണട്ടാ. വലിയ വീട്ടിലെ വേലക്കാരൻ. വലിയ വീട്ടിലെ വേലക്കാരനാണോ? Hi hi Pranav, hi ചേച്ചി എന്ന് പറയുന്നത്. ഹായ് പ്രണവേ, പറയ്. പ്രണവേ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. ലൈവ് ലൈക്ക് ചെയ്തിട്ട് കാണാം. തീർച്ചയായും. Okay okay. പിള്ളേർ ഉറങ്ങിണ്ടാവൂലേ? കുറേ. ചേട്ടൻ എവിടെ? ചേട്ടൻ ഇപ്പം അങ്ങോട്ട് എനിക്ക് പോയി. ആരില്ലാത്തോണ്ട് സങ്കടമായിട്ട് അങ്ങോട്ട് എനിക്ക് പോയി. അല്ല, ബാത്റൂമിൽ പോയി. ഇപ്പം എനിക്ക് പോയുള്ളൂ കേട്ടോ അങ്ങോട്ട്. ഉണ്ണികൃഷ്ണൻ ലൈക്ക് ചെയ്യും. ഉണ്ണികൃഷ്ണൻ ചിരിക്കാണോ? ഉണ്ണികൃഷ്ണൻ ചിരിക്കാണോ? കക്കൂസ് വരാന്ന് പോയിട്ട് വരാന്ന് വെച്ച് പോയി. പത്ത് പേരുണ്ട്, അഞ്ച് ലൈക്ക്. അഞ്ച് പേര് അഞ്ച് ലൈക്ക് കൊണ്ടടിച്ച പത്ത് ലൈക്കെങ്കിലും ആവും. അല്ലേ ഞങ്ങളിപ്പോൾ എനിക്ക് പോവും. ഉണ്ണികൃഷ്ണനല്ല ചിരിക്കുന്നത്, ഉണ്ണികൃഷ്ണന് വിഷമാണ്. പ്രണവാണ് ചിരിക്കുന്നല്ലേ? ഞാൻ വിചാരിച്ചു ഉണ്ണികൃഷ്ണ ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ ദേഷ്യാണ്, ചൂടായിട്ടൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ. വായോ? ഉം. ഞാൻ പോകട്ടെ. ഓക്കെ ഓക്കെ, പോയി കിടന്നോളൂ. നാളെ വർക്ക് ഉണ്ടാവും അല്ലേ? Okay, see you see you guys, bye. Work ഉണ്ടാവൂല നാളെ വർക്ക്. ഉണ്ണിക്കുട്ടൻ ദേഷ്യത്തിലാണ്. അതെ, ഉണ്ണികൃഷ്ണൻ, ഉണ്ണിക്കുട്ടനല്ല ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ ഭയങ്കര ദേഷ്യത്തിലാണ്. പ്രണവിനാണ് ചിരി. പ്രണവ് ചിരിച്ചതിന് ദേഷ്യം മുഴുവൻ ഉണ്ണിക്കുട്ടനെ അല്ല ഉണ്ണികൃഷ്ണനെ. വർക്കുണ്ടോ? Okay okay okay, see you ഇക്ക. ഇക്കല്ല, സി യു അബൂബക്കർ.
എടാ നിനക്കിടന്ന് ഉറങ്ങിക്കൂടറാ, എന്തുട്ടി നോക്കിയിരിക്കണ നീ? ആ, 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 അങ്ങനെ കച്ചാ നിക്കണ നമ്മുടെ കുഞ്ഞേ. ഡാ സുന്ദരി ചുന്ദരിമണി. Good night, good night Ashwin. Hi Ashwin, how you Ashwin? പറയൂ അശ്വിൻ. വായോ, വാ ഇങ്ങോട്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഹായ് പറയൂ അശ്വിൻ. അവർ ഒന്ന് മനസ്സമാധാനം ഇരുന്നോട്ടെ. സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ മനസ്സമാധാനത്തിലിരിക്കാൻ സമ്മതിക്കില്ല. അതും കക്കൂസിൽ. പ്രണവ് എവിടുന്നാണ് പ്രണവേ പറഞ്ഞേ? പ്രണവ് എനിക്ക് ഓർമ്മയില്ല പ്രണവ് മുന്നേ വന്നത്. ഞാൻ ഇന്ന് വന്നയാ. ആണോ? എവിടെന്നാന്ന് പറഞ്ഞില്ലേ പ്രണവ്? സ്ഥലം എവിടെ? കക്കൂസ് ശാപം കിട്ടും ചേച്ചിക്ക്. അത് അത് കിട്ടിയാലും കുഴപ്പമില്ല, കക്കൂസ് ഞാൻ ഇരുത്തില്ല. കോഴിക്കോടാണ്. എന്ത് ചെയ്യണേ പ്രണവ്? വാ ഇങ്ങോട്ട്. കക്കൂസിൽ തപസ്സിരിക്കുക. അതിന് നാണം കെടുത്താൻ ആരും ഇല്ല കാണാൻ.
അതെനിക്ക് ഭാഗ്യം.
ഗ്രാഫിക് ഡിസൈനറാണ്. ഓക്കെ ഓക്കെ.
കക്കൂസ് എന്ത്
കക്കൂസ് കണ്ടുപിടിച്ചത് ഞാൻ. താൻ.
ചിക്രു
നമുക്ക് നാളെ വന്നാലേട്ടാ.
നാളെ വരല്ലേ?
അപ്പം ഞങ്ങൾ നാളെ വരാം.
ഞാനുണ്ടാവും.
ഒരാളില്ലാത്ത കാരണം ഞങ്ങൾ ഇന്ന് മുട്ടുമടക്കുകയാണ് guys. Bye bye, see you.
Butter.